ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരു വീഡിയോ എടുക്കാനുള്ള പ്രിപ്പറേഷനൊന്നും ആയിരുന്നില്ല. ഞാനിവിടെ ഒരു മാരേജിന് വന്നതാണ് manthavady യിൽ. അപ്പോൾ മോർണിംഗ് മിസ്റ്റ് എന്ന് പറയുന്നൊരു റിസോർട്ടിലായിരുന്നു മാരേജ് റിസപ്ഷൻ നടന്നിരുന്നത്. അപ്പോൾ 2 ദിവസം മുമ്പേ ഞാനിവിടെ എത്തി. അങ്ങനെ ഈ റിസോർട്ടിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഇതൊരു പെയ്ഡ് പ്രൊമോഷനല്ല, കാരണം എനിക്ക് പെയ്ഡ് പ്രൊമോഷനുള്ള സബ്സ്ക്രൈബറോ വ്യൂ ഒന്നും ആയിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടുത്തെ സർവീസ് കണ്ടപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് മൈക്കോൽ എൻ്റെ കയ്യിലില്ല, കാരണം വ്ളോഗിങ്ങിന് വേണ്ടി വന്നതല്ലേ. ഞാനൊരു കല്യാണം അറ്റൻഡ് ചെയ്യുക പോവുക, ആ ഒരു ഉദ്ദേശത്തിൽ വന്ന. ഈ തേയില പ്ലാന്റേഷൻ്റെ ഇടയിലുള്ള, ഞാനത് വീഡിയോ ഇനി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, തേയില പ്ലാന്റേഷൻ്റെ ഇടയിലുള്ള നല്ലൊരു beautiful calm and quiet stay ആണ്. Manthavady തലപ്പുഴ എഞ്ചിനീയറിംഗ് കോളേജിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ മോർണിംഗ് മിസ്റ്റ് ഉള്ളത്. ബാക്കി നമുക്ക് വീഡിയോയിൽ. ട്വിൻ വില്ല, 2 സിംഗിൾ വില്ല, പിന്നെ ഒരു ഡോർമെട്രി ഫെസിലിറ്റി, അത്തരം കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ബാച്ചിലേഴ്സൊക്കെ വരികയാണെങ്കിൽ ഡോർമെട്രി ഫെസിലിറ്റി എടുക്കാം. 15 പേരെ വരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഈ സ്റ്റെപ്പ് കയറി വന്നിട്ട് കിതയ്ക്കുക. ഇത് റിസപ്ഷൻ്റെ താഴെയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് വൈകുന്നേരം, രാവിലത്തെ കാഴ്ചകളാണ് ഇവിടുത്തെ കുറച്ചുകൂടെ നല്ലത്. കാരണം പേര് പോലെ തന്നെ മോർണിംഗ് മിസ്റ്റ്, രാവിലെ കോടയൊക്കെ ഉണ്ടാവും. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചിരിക്കാം.
ഇതാണ് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ട്വിൻ ബെഡ്റൂമുള്ള ട്വിൻ വില്ല. ഇതിനൊരു സ്പേഷ്യസ് ആയിട്ടൊരു ഹോളാണ് നമ്മളെ welcome ചെയ്യുന്നത്. ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കാവുന്നതാണ്. ഇതൊരു വലിയ ഫാമിലി വരികയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ ബെസ്റ്റാണ്. ഇല്ലെങ്കിൽ രണ്ട് കപ്പിളായിട്ടൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എല്ലാ റൂമിലും ഇങ്ങനത്തെ ഒരു അടുക്കള പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അത് ഇനി ഫ്യൂച്ചറിൽ ഇവർ കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി കൊടുക്കും എന്നുള്ളൊരു രീതിയിലാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത് ഇവിടെ. ഇതാണ് താഴത്തെ രണ്ട് സിംഗിളിൽ ഒരെണ്ണം, ഡ്യൂ ഡ്രോപ്സ് എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ താഴെ ഒരു ഹണിമൂൺ കോട്ടേജും ഉണ്ട്. അതിലെ ഒരു റൂം കൂടെ കാണാം നമുക്ക്. ഇതാണ് ഡ്യൂ ഡ്രോപ്സിൻ്റെ തന്നെ മേലെ കണ്ടതിൻ്റെ താഴെ ഉള്ള ഹണിമൂൺ കോട്ടേജ്. ഇവിടുന്ന് ആ കാണുന്നത് തലപ്പുഴ എഞ്ചിനീയറിംഗ് കോളേജാണ്. പിന്നെ manthavady കണ്ണൂർ റോഡാണ് അവിടെ ഉള്ളത്. manthavady യിൽ നിന്ന് കണ്ണൂർ തലശ്ശേരിക്ക് പോകുന്ന റൂട്ടിൽ ഒരു 3 കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ നമ്മുടെ തലപ്പുഴ എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അത് എത്തണതിന് മുമ്പത്തെ ലെഫ്റ്റാണ് ഈ മോർണിംഗ് മിസ്റ്റ് എന്ന് പറയുന്ന resort. ഇത് ഹണിമൂൺ കോട്ടേജിൻ്റെ ബെഡ്റൂം. വാഷ്റൂമൊക്കെ ഈ പരുവത്തിലെടുക്കുന്നതിനോട് എനിക്കത്ര യോജിപ്പില്ല. പക്ഷെ എന്നാലും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതിപ്പോൾ ഓൾറെഡി ഓക്യുപ്പൈ ചെയ്തിരുന്ന ഒരു റൂമാണ്. കോട്ടേജിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ തേയിലത്തോട്ടത്തിലേക്കാണ് ഇറങ്ങുന്നത്. തേയിലയ്ക്ക് ഷെയ്ഡിന് വേണ്ടി വെച്ചിട്ടുള്ള സിൽവർ വുഡ്സ്, പിന്നെ അതിലൊക്കെ ഇപ്പോൾ കുരുമുളകൊക്കെ പടർത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഭംഗിയുള്ള കാഴ്ചകളാണ്. കുരങ്ങന്മാരുടെ ശല്യമുണ്ട്, പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് കുരങ്ങന്മാർ വരുന്നുണ്ട്.
ഹണിമൂൺ കപ്പിൾസൊക്കെ ആണെങ്കിൽ ഈ ഒരു സംഭവമൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ തേയില പ്ലാന്റേഷന്റെ. നമ്മളെപ്പോഴും ഈ തേയില പ്ലാന്റേഷൻ കാണുമ്പോൾ വിചാരിക്കില്ല അതിന്റെ മേലെ ഒന്ന് താമസിക്കണം, അവിടെ ഒരു ചെറിയ ഹട്ട് പോലെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. അത് ശരിക്കും എന്താ പറയുക, റിയലാകുന്ന രീതിയിലാണ് ഇവിടുത്തെ വില്ലകളുള്ളത്. ശരിക്കും തേയില പ്ലാന്റേഷന്റെ ഒത്ത നടുക്ക്. ബാക്കിയെല്ലാം അടിപൊളിയാണ്. അവിടെ ഒരു പോരായ്മ തോന്നിയെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ കിച്ചണില്ല. അപ്പോൾ രാവിലെ ചായയൊക്കെ കിട്ടും, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവർ പുറത്തുനിന്ന് ഓർഡർ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നല്ല സ്റ്റാഫിനൊക്കെ ഭയങ്കര നല്ല സർവീസാണ്. അപ്പോൾ ഇവർക്ക് ശരിക്കും ഒരു കിച്ചൺ കൂടെ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ആ ഒരു സജഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അത് വരുമെന്നാണ് നമ്മുടെ ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവാണ്. ഈവൻ ഓണേഴ്സ് ആണെങ്കിലും അവർ 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവാണ്. സ്റ്റാഫും ഭയങ്കര വെൽ ബിഹേവ്ഡാണ്. നമ്മുടെ ഈ കേരളത്തിൽ അങ്ങനെ ഫോറിനേഴ്സിനാണ് ശരിക്കും കുറേ അക്സെപ്റ്റൻസ് കിട്ടുക. നമ്മളെവിടെ resort എടുത്താലും വലിയ കാര്യം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അവർ ഭയങ്കര നല്ല സർവീസായിരുന്നു നമുക്ക് തന്നത്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ like, share, subscribe. Thank you, thank you so much.